ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വിവിധതരം നാടൻ പാട്ടുകളെ കുറിച്ച് പഠിച്ചാലോ? കാണിപ്പാട്ട്. തിരുവിതാംകൂർ മലകളിലെ ആദിവാസികളായ കാണിക്കാർ അല്ലെങ്കിൽ മലയർ പാടി വന്നിരുന്ന ചാറ്റുപാട്ടുകൾ അല്ലെങ്കിൽ മന്ത്രവാദ പാട്ടുകൾ. കളമ്പാട്ട്. കേരളത്തിലെ വടക്കുഭാഗങ്ങളിൽ കണിയാന്മാർ ബാധോപദ്രവ ശാന്തിക്കായി പാടുന്ന പാട്ടുകൾ. വട്ടിപ്പാട്ട്. വട്ടികൾ മെടഞ്ഞുണ്ടാക്കുമ്പോൾ പുലയികൾ പാടുന്ന പാട്ട്. പൂരക്കളിപ്പാട്ട്. പൂരക്കളി എന്ന വിനോദത്തിനായി വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള പാട്ടുകൾ. ഇടനാടൻ പാട്ട്. അമ്പലപ്പുഴ രാമലശ്ശേരി രാമച്ചപ്പണിക്കരുടെ ശിഷ്യനും ധീരനുമായ ഇടനാടൻ എന്ന പുലയ യുവാവിനെക്കുറിച്ചുള്ള പാട്ടുകൾ. സർപ്പശാന്തിക്കായി പുള്ളുവർ പാടുന്ന പുള്ളുവൻ പാട്ടിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ വീണയും കുടവും. ദിവാൻ വെറ്റി എന്നാലെന്ത്? രാമവർമ്മ മഹാരാജാവിൻ്റെയും കേശവദാസിൻ്റെയും മഹിമകളെ വ്യക്തമാക്കി പുത്തൂരി ചെമ്പകരാമൻ രചിച്ച പാട്ട്. മലയാളത്തിൽ ലഭ്യമായ ഏറ്റവും പഴക്കമുള്ള നാടോടിപ്പാട്ട് പഴയന്നൂർ പാട്ട്. കേരളത്തിലെ റോബിൻഹുഡ് എന്ന് വിളിക്കുന്നതാരെ? ഒതേനനെ. കേരളത്തിലെ പ്രകൃതിഗാനങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചത് SK Pottekkatt. കേരളത്തിലെ കാളിസേവ രചിച്ചത് ചേലനാട്ട് അച്യുതമേനോൻ. കേരളത്തിലെ ക്രിസ്തീയ സാഹിത്യം രചിച്ചത് ഡോക്ടർ PJ Thomas. കേരളത്തിലെ നാടോടി നാടകങ്ങൾ രചിച്ചത് ഡോക്ടർ SK Nair.